അച്ഛൻ്റെ മനസ്സെപ്പോഴും പരീക്ഷക്കാരുടെ കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ ആദ്യത്തെ അനുഗ്രഹങ്ങളെല്ലാം അവർക്കാണ്, നമ്മളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണത്. പിന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും, ഇന്നത്തെ വിഷയങ്ങൾ. കർത്താവെ, കുഞ്ഞുങ്ങളെ പരീക്ഷയിലാണ്. എല്ലാ വേനലവധി പരീക്ഷകളെയും അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവ്, വിജയം നൽകുന്നത് കർത്താവാണെന്നുള്ള ബോധ്യം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. I uphold you in my victorious right hand. Isaiah 43:1-10 പ്രാർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വിജയകരമായ വലതുകരത്തിൽ നിന്നെ താങ്ങി നിർത്തും. കർത്താവെ, ആറിപ്പോയതിനെ ചൂടാക്കുകയും വാടിപ്പോയതിനെ നനച്ച് കിടപ്പിക്കുകയും ചെയ്യുന്ന നിൻ്റെ വലതുകരത്തിൻ്റെ കരുത്തിൽ അങ്ങയുടെ മക്കളെ താങ്ങി നിർത്തി. ഉത്കണ്ഠയുള്ള മക്കളുണ്ട് ഈശോയെ, വിഷയപ്പേടിയുള്ള പരീക്ഷപ്പേടിയുള്ള മക്കളുണ്ട് ഈശോയെ. ഒരു ചാൻസ് കൂടി ഒരു ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാമായിരുന്നു പറഞ്ഞുകൊണ്ട് മനസ്സ് ഇടിഞ്ഞു പോയ മക്കളുണ്ട്. അവരുടെ എല്ലാം അങ്ങനെ തിരുസന്നിധി സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെന്തെഴുതുന്നുവോ, അവരെന്ത് മനസ്സിലാക്കുന്ന ചോദ്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും ഒന്നും വിട്ടുപോകാതിരിക്കാനും അവർക്ക് ഓർമ്മശക്തി, കർത്താവിൻ്റെ രക്തം അവരുടെ ഓർമ്മകളെ സ്മൃതികളെ സ്പർശിക്കുകയും യേശുക്രിസ്തു നാമത്തിൽ നീ ഓർത്ത് പരീക്ഷയെ പ്രതിഫലിപ്പിച്ച് ഉന്നതമായ വിജയം കൈവരിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. കർത്താവ്, ഇന്നത്തെ ദിവസം ഈ ഫെബ്രുവരി 24-ാം തീയതി യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഓരോ ഡോക്യുമെൻറ്റുകൾ ഒപ്പിടുന്ന സന്ദർഭത്തെ, വിഷയത്തെ, ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോയെ, സ്കൂളിൽ പോകുന്നവരുണ്ട്, ഓഫീസിൽ പോകുന്നവരുണ്ട്, തൊഴിലിടങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. എല്ലാ മേഖലകളിലും നിൻ്റെ സാന്നിധ്യം ഉണ്ടാകുകയും എന്തിനു വേണ്ടിയാണോ അങ്ങയുടെ മക്കൾ പോണത് അവിടെയെല്ലാം അങ്ങയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ സമയ ചുരുക്കത്തോടു കൂടി കർത്താവെ, സമയം വേസ്റ്റേജ് ഉണ്ടാകാതെ, ഇരട്ടിപ്പണി ചെയ്യാൻ ഇടവരുത്താതെ, എല്ലാം ഓർത്ത് എല്ലാത്തിനും ആവശ്യമായ ആൾക്കാരെ കൃത്യമായ സമയത്ത് സംലഭ്യമാക്കി അങ്ങയുടെ മക്കളുടെ ഉദ്യമങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ആരോഗ്യത്തിന് മേൽ കർത്താവിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യാത്ര, അങ്ങയുടെ മക്കളുടെ ഓരോ ഉദ്യമങ്ങളും അവർ തിരിച്ചു വരുന്നത് വരെ അവർ ചെയ്യുന്ന വ്യക്തികൾ, ചെയ്യുന്ന വിഷയങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാം കർത്താവിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവെ, കൂടുതൽ ടെൻഷൻ അടിച്ചു പോകുന്ന മക്കളുണ്ട്. പാസ്പോർട്ട് ഇൻ്റർവ്യൂ, വിസ ഇൻ്റർവ്യൂ, അതുപോലെയുള്ള ഇൻ്റർവ്യൂകളിലേക്ക് ടെൻഷൻ അടിച്ചു പോകുന്നവരുണ്ട്.
കർത്താവ്, അവർ കണ്ണുനീരോടെയാണ് അവർ പോണത്. അവർ ജയഘോഷത്തോടെ കൊയ്ത കൊറ്റയുമായിട്ട് സങ്കീർത്തനെ പോലെ തിരിച്ചെത്താൻ അവരെ നീ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ഉദ്യമങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ ഓരോ ചിന്തകളും നീ സംസാരിക്കുന്നതും നീ ചെയ്യുന്ന കാര്യങ്ങൾ, മാസങ്ങളായും വർഷങ്ങളായിട്ടും വീണുപോയ കാര്യങ്ങൾ, കിടന്നുപോയ കാര്യങ്ങൾ, ഇനി മുന്നോട്ട് പോകത്തില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, പൊട്ടിമുളക്കാത്ത വേരുകൾ ഉറഞ്ഞ് ഭൂമിക്കടി കിടക്കണ പോലെ ജീവിതത്തിൻ്റെ ചില വിഷയങ്ങൾ, ഫയൽ ക്ലോസായിപ്പോയ ഫയലുകൾ എല്ലാം കർത്താവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഈശോയെ ഡൈവേഴ്സായിക്കൊണ്ടിരിക്കുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ പ്രസവിക്കാൻ പോകുന്ന അമ്മമാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മാനസിക ആകുലതകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട് ഈശോയെ. അവരുടെ ആന്തരിക അവയവങ്ങളിൽ കർത്താവ് വിഷമതകൾ, രോഗങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അത് ഓരോ തരത്തിലുള്ള രോഗങ്ങൾ ഓരോ തരത്തിൽ കർത്താവ് വിവിധ വിദഗ്ധ ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങൾ വേദനയോടെ മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ സെക്കൻഡ് ഒപ്പീനിയൻ പരാജയപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ ആ മക്കളെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഈ നിമിഷം ആരെല്ലാം ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ, ഈ പ്രാർത്ഥനയെല്ലാം കൂടുന്ന നിമിഷങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളെ ആവസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായ എന്നേക്കും ആമേൻ.